Hi guys, welcome back to my channel. ഒരു പേരയ്ക്ക പിക്കാനായി ഇറങ്ങി ഞാൻ എന്റെ പേരയ്ക്കയുടെ അവസ്ഥ കണ്ടപ്പോൾ ഒരുപാട് വിഷമിച്ചു. പേരയ്ക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് കേട്ടപ്പോഴാണ് എന്റെ വീട്ടുമുറ്റത്ത് ഒരു പേരയ്ക്ക വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. പേരയ്ക്കകത്ത് ധാരാളം നാരുകളുണ്ട്. Vitamin A, vitamin B, vitamin C, carotene, calcium, phosphorus, iron ഇവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. രോഗങ്ങളെ തടയാൻ ഇത് എല്ലാം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒരു ഓറഞ്ചിൽ ഉള്ളതിനേക്കാൾ നാലിരട്ടി വൈറ്റമിൻ സി ഒരു പേരക്കയിലുണ്ട്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ പേരക്കയുടെ ഗുണങ്ങളെല്ലാം നാം അറിയാതെ പോകുന്നു. അതുപോലെ കുട്ടികൾ ഇത് സ്ഥിരമായി കഴിക്കുന്നത് ബ്രെയിൻ ഡെവലപ്മെന്റിന് നല്ലതാണ്. അങ്ങനെ ഒരു പേരയ്ക്ക പിക്കാനായിട്ട് പോയപ്പോൾ കണ്ട കാഴ്ചയാണ് ഗൈസ് ഇത്. എനിക്ക് ഒരുപാട് വിഷമമായി. ഇതെന്ത് ജീവിയാണോ എന്റെ പേരയ്ക്ക് തിന്നാൻ വന്നത്. കണ്ടാ ഗൈസ്, ഒരു ആപ്പിളിന്റെ അത്ര വലിപ്പമുള്ള പേരയ്ക്കായിരുന്നു ഇത്. ഈ ജീവി വന്നതിന് ശേഷമാണ് ഈ പേരയ്ക്ക ഇങ്ങനെയായത്. ഈ പേരമരം നട്ടിട്ട് 2.5 കൊല്ലമായി എങ്കിലും ഈ ജീവി ആദ്യമായിട്ടാണ് എന്റെ പേരയ്ക്കയിൽ വരുന്നത്. അങ്ങനെ ഞാൻ മോട്ടോർ ഓഫ് ചെയ്യാൻ പോയപ്പോൾ കിച്ചു തന്നെ എനിക്കൊരു പണി തന്നു. ആരും കാണാതെ അവളങ്ങ് വെള്ളത്തിൽ കുളിച്ചു. മമ്മ അറിയാൻ ഞാൻ പെട്ടെന്ന് അവളെ ഉടുപ്പൊക്കെ മാറ്റി തുടച്ചു കൊടുത്തു. കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ കുരുത്തക്കേട്. ഇനി ഈ ജീവിയെ തുരത്താനായിട്ട് ഇനി മാർഗം കണ്ടുപിടിക്കണം. തൽക്കാലം ഇവിടെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഞാൻ പേരക്കയെ കെട്ടി. ഞാൻ പൊന്നുപോലെ നോക്കുന്ന എന്റെ പേരമരം നിങ്ങൾ പറ, എനിക്ക് സങ്കടമാവില്ലേ? ഇത്തിരി വിഷരഹിതമായ ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ചാൽ ഇത്തരം ജീവികൾ അതിനും തടസ്സം. ഇക്കൊല്ലമാണെങ്കിൽ ഒരുപാട് പേരൊക്കെ പിടിച്ചതാണ്. പക്ഷേ ഈ ജീവിയെ കൊണ്ട് ഒരു രക്ഷയുമില്ല. വൈകുന്നേരം പുറത്തിറങ്ങുമ്പോൾ ചെടിയിലൊക്കെ വെള്ളമൊഴിച്ച് വീട്ടുമുറ്റത്തിൽ നിന്ന് ഒരു പേരയ്ക്ക പിച്ച് കഴിക്കുന്ന സന്തോഷമൊന്ന് വേറെ തന്നെയാണ്. പക്ഷേ ഇവ കാരണം ഇതെല്ലാം നശിപ്പിക്കുന്നു.
കണ്ടിട്ട് തന്നെ പേടിയാണല്ലേ ഗൈസ് ഈ ജീവിയെ. നോക്കി എത്ര വലുതാവുന്നുള്ള പേരയ്ക്കായിരുന്നു ഇവ കടിച്ചു വെച്ചേക്കുന്നത്. കുറേ പേരയ്ക്ക ഇങ്ങനെ കവർത്തു. അതിനിടെ എനിക്കൊരു പഴുത്ത പേരയ്ക്ക കിട്ടി. പഴുത്ത പേരയ്ക്ക കഴിവ് ഞാൻ കിച്ചുത്തിന് കൊടുത്തു. അവൾക്ക് സന്തോഷമായി. ഓക്കെ ഗായ്സ്, നെക്സ്റ്റ് വീഡിയോമായി ഇനിയും കാണാം. Like, subscribe, share, comment. Tata.